നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ലൈംഗിക ആരോഗ്യം വർദ്ധിപ്പിക്കാനും, ഇപ്പം ലൈംഗിക ആരോഗ്യം നോർമലായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാനും തീർച്ചയായിട്ടും നിങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ആഹാരങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് വെറും ആഹാര പദാർത്ഥങ്ങളല്ല, കുറച്ചും കൂടെ സ്പെഷ്യലായിട്ടും ഈ പറഞ്ഞ പോലെ sexual എനർജിക്കും sexual ഹെൽത്തിനും മെയിൻ്റനൻസിനും അതുപോലെ തന്നെ പ്രീമെച്വർ സമയക്കുറവുള്ള ആൾക്കാർക്കും ഉദ്ധാരണക്കുറവുള്ള ആൾക്കാർക്കും ലൈംഗിക ആസക്തി കുറവുള്ള സ്ത്രീ പുരുഷന്മാർക്കും തീർച്ചയായിട്ടും ഈ ഒരു ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റം കിട്ടുന്നതാണ്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ ഞാൻ പറയുന്നത് പൂവൻപഴമാണ്. പൂവൻപഴം എന്ന് പറഞ്ഞ കാറ്റഗറിയിലുള്ള പഴം നിങ്ങൾക്ക് വളരെ നല്ലതാണ്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ടൊരു ടിപ്പാണ്, അതിൽ നമുക്ക് തൊലി കളഞ്ഞ ഉഴുന്ന് വാങ്ങിക്കാൻ കിട്ടും. തൊലി കളഞ്ഞ ഉഴുന്നിലോട്ട് ഉഴുന്നെടുത്തിട്ട് നമ്മളതിനെ നെയ്യിൽ വറുത്തെടു എടുക്കുക. ലേശം കുറച്ച് കുറച്ച് നെയ്യ് തൂക്കിയിട്ട് അത് വറുത്തെടുക്കുക. അത് വറുത്തിട്ട് പൊടിച്ച് നമ്മൾ വീട്ടിൽ സൂക്ഷിച്ച് വെക്കുക. ഈ പൊടി നമ്മൾ പാലിൽ കുറുക്കിയിട്ട് ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുത്തിട്ട് ദിവസവും കഴിക്കുന്നത് നിങ്ങൾക്ക് ലൈംഗിക ആരോഗ്യത്തിന് നല്ലതാണ്. ഞെരിഞ്ഞിലിൻ്റെ പൊടി നെല്ലിക്ക നീരും ചേർത്ത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അര ടീസ്പൂൺ ഞെരിഞ്ഞിലിൻ്റെ പൊടി, ഒരു നെല്ലിക്കയുടെ നീര് അല്ലെങ്കിൽ ഒരു അര നെല്ലിക്കയുടെ നീര് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതും മിക്സ് ചെയ്ത് ചെറുതായിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ടോട്ടൽ ഒരു വൺ ഗ്ലാസ് വെള്ളം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജാതിപത്രിയുടെ പൊടി പാലിൽ മിക്സ് ചെയ്ത് അത് എടുക്കുമ്പോൾ ജാതിപത്രി അര ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഒന്നും എടുക്കരുത്, അത് വളരെ പൊട്ടൻ്റ് ആയിട്ടുള്ള ഇതാണ്. അതുകൊണ്ട് തന്നെ വളരെ ഒരു നാലോ ഒരു നാല് പിഞ്ച് ഒരു നാല് നുള്ളു മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അതും വലിയ നുള്ളല്ല, ചെറിയ നുള്ള്, നാല് നുള്ളാണ് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അതും ദിവസത്തിൽ ഒരു നേരമാണ് നിങ്ങൾ കഴിക്കുന്നത്. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഇതുപോലെ കഴിക്കാം. അടുത്തത് കൂണാണ്. കൂണ് നിങ്ങൾക്ക് ലൈംഗിക ആരോഗ്യത്തിന് നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കൂണ്, നിങ്ങൾക്കിപ്പോൾ അത് ഗ്രോ ഗ്രോ ചെയ്തതാണ്. നമുക്ക് എപ്പോഴും കൂണ് അങ്ങനെ സീസണലായതുകൊണ്ട് അങ്ങനെ ലഭിക്കില്ല. പക്ഷെ ഇപ്പം ഗ്രോ ചെയ്തിട്ട് ഇഷ്ടംപോലെ മാർക്കറ്റ്സിലുണ്ട്. അപ്പം നമുക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്, നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് ഈന്തപ്പഴം രണ്ടെണ്ണം, അണ്ടിപ്പരിപ്പ് രണ്ടെണ്ണം, അതുപോലെ തന്നെ ബദാം പരിപ്പ് രണ്ടെണ്ണം രാത്രിയിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ പിന്നെ മിക്സ് ചെയ്ത് വെക്കുക, അത് കുതിർക്കാൻ വെക്കുക. രാവിലെ ഒരു ഗ്ലാസ് പാലിലേക്ക് ഇത് അരച്ച് ചേർത്തത്, ഈ വെള്ളത്തോട് കൂടി അരച്ച് ചേർത്തത് ഒരു ഗ്ലാസ് പാലിലോട്ട് മിക്സ് ചെയ്ത്, പഞ്ചസാര ഒന്നും വേണ്ട, അതിന് ഈന്തപ്പഴത്തിൻ്റെ മധുരമുണ്ട്, അത് ഒരു സ്മൂത്തി പോലെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതും ഗുണപ്രദമാണ്. ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം അമുക്കുരത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണ് പാലിൽ മിക്സ് ചെയ്തിട്ട് രാത്രി കഴിക്കുന്നതും ഗുണപ്രദമാണ്. അപ്പം ആഹാര പദാർത്ഥങ്ങളെക്കാൾ കൂടുതലായിട്ടും ആയുർവേദത്തിൻ്റെ ഒരു ഒറ്റമൂലികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെർബൽ മെഡിസിൻസ് ഒക്കെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞ ടിപ്സ്. അപ്പം വെറും ആഹാരം കഴിക്കുന്നത് പോലെയല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു സപ്ലിമെൻറ്റിൻ്റെ ഗുണം ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു video നമ്മൾ ചെയ്തിട്ടുള്ളത്, പ്രത്യേകിച്ച് ലൈംഗിക ആരോഗ്യത്തിന്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.